ഹായ് ഹലോ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നിട്ടുള്ള ഒരു അടിപൊളി മോഡസ്റ്റി പ്രിൻറ്റഡ് അബായ ഗൗണിൻ്റെ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. നമുക്ക് വാട്സപ്പിൽ ഒരുപാട് കസ്റ്റമേഴ്സ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു അബായ ഗൗണ് restock കൊണ്ടുവരാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ബൾക്ക് ക്വാണ്ടിറ്റിയിൽ തന്നെ restock കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ലാർജ് മുതൽ ഫോർ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ലെങ്ത്താണ്. ലെങ്ത്ത് വരുന്നത് അമ്പത്തിനാല് മുതൽ അറുപത് ലെങ്ത്ത് വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സൈസ് പറയുമ്പോൾ ലെങ്ത്തും കൂടി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു പ്രിൻ്റാണ്. ഈ ഒരു പ്രിൻറ്റും അത്യാവശ്യം നല്ല എൻക്വയറി വന്നിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവൊക്കെ നോക്കുവാണെങ്കിൽ നല്ല സ്മോക്കി സ്ലീവാണ് വരുന്നത്. നമുക്ക് അബായ പോലെ കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇമ്പോർട്ടഡ് ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു പ്രിൻ്റാണ് കേട്ടോ. അത് ബ്ലാക്കിൽ വരുന്ന ഒരു അടിപൊളി പ്രിൻ്റാണ്. ഈ ഒരു ഐറ്റം നിങ്ങൾക്കറിയാം, നമ്മളടുത്ത് നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സിനടുത്ത് സ്റ്റോക്ക് ഔട്ട് പറഞ്ഞൊരു ഐറ്റമാണ്. അപ്പോൾ ഇത് വീണ്ടും നിങ്ങളുടെ ഒരു റിക്വസ്റ്റ് പ്രകാരം തന്നെ നമ്മൾ വീണ്ടും restock ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഇത് സ്റ്റോക്ക് ഉണ്ട്. അറുപത് ലെങ്ത്ത് വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാം കേട്ടോ.